അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും സമൂഹത്തെ മോചിപ്പിച്ച് ശരിയായ മതാചാരങ്ങളിലേക്ക് അവരെ കൈപ്പിടിച്ച് നയിക്കാൻ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അന്ധവിശ്വാസങ്ങൾക്ക് ചിലർ ശാസ്ത്രീയവും സാമൂഹികവുമായ മുഖം നൽകുമ്പോൾ മറ്റു ചിലർ പ്രമാണങ്ങളുടെ പിൻബലം ഇത്തരം കാര്യങ്ങൾക്കുണ്ട് എന്ന് അവകാശപ്പെടുന്നു. സിഹ്റ്, മാരണം, ജിന്നുകൂടൽ, പിശാചുബാധ, കണ്ണേറ് തുടങ്ങിയവ എക്കാലത്തും ദുർബല വിശ്വാസികളെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഇവ സംബന്ധിച്ച വീക്ഷണവും കാഴ്ചപ്പാടും അവതരിപ്പിക്കുന്നതിന് പകരം പ്രമാണങ്ങളിൽ ദുർബലമായവയെ ഉയർത്തിപ്പിടിച്ച് ഇവയെ സാധൂകരിക്കുന്നതിനാണ് ഒരു വിഭാഗം ശ്രമിച്ചു വരുന്നത്. വൻ പാപങ്ങളിലാണ് സിഹ്റിനെ ഇസ്ലാം എണ്ണിയിട്ടുള്ളത്. മനുഷ്യദൃഷ്ടിക്ക് കാണാൻ കഴിയുന്ന പ്രകൃതമല്ല ജിന്നുകൾക്കുള്ളത്. മനുഷ്യനെ കളിമണ്ണുകൊണ്ടും ജിന്നിനെ തീ കൊണ്ടും മലക്കുകളെ പ്രകാശം കൊണ്ടുമാണ് പടച്ചിട്ടുള്ളത് എന്ന് ഖുർആനിലൂടെ മനസ്സിലാക്കാം. ഈ സൃഷ്ടികൾക്ക് ഓരോന്നിനും അതിൻ്റെതായ പ്രകൃതിയുണ്ട്. പിശാചിനെ മനുഷ്യകുലത്തിന്റെ ശത്രുവായും ശപിക്കപ്പെട്ടവനുമായിട്ടുമാണ് ഇസ്ലാം പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഈ പിശാചിനെ സ്വാധീനിച്ച് മനുഷ്യർക്ക് ഇഹത്തിലും പരത്തിലും ഗുണം ലഭിക്കാമെന്ന് വരുന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങൾ.